രക്തത്തിൻ്റെ മതിൽ, അതൊരു ഭയങ്കര വെളിപ്പാടാണേ. എൻ്റെ ജീവിതത്തെ ആഴത്തിൽ മാറ്റിമറിച്ച ദൈവരാജ്യത്തിൻ്റെ അതുല്യമായ ഒരു രഹസ്യമാണിത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ പ്രവചനദൂത് കർത്താവ് നമുക്ക് നൽകുന്നത് പുതിയ ചില അസാധാരണമായ ദൈവപ്രവൃത്തികൾക്ക് നമ്മുടെ വീടും അന്തരീക്ഷവും ജീവിതവും വേദിയായി തീരണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ തന്നെയാണ്. ഈ ദൂത് കേൾക്കുന്നതോടുകൂടെ നിങ്ങളുടെ ഭയങ്ങൾ നിങ്ങളെ വിട്ടു പോയിരിക്കും എന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്, ഉറപ്പ് നൽകുന്നു. കാരണം അത്രമേൽ സമഗ്രമാണ്, ആധികാരികമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഈ ആലോചന. ആത്മാർത്ഥതയോടെ സന്തോഷത്തോടെ ഇന്നത്തെ ദൈവിക ദൂതിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സാദരം വന്ദനം ചെയ്യുന്നു. എല്ലാവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ഞായറാഴ്ച ദൈവസഭയുടെ നടുവിൽ പരിശുദ്ധാത്മ നിവേശിതനായി ഞാൻ സംസാരിച്ച ആത്മീക സംഭാഷണത്തിലെ കുറച്ച് ഭാഗങ്ങൾ അത് ലോകത്തിൻ്റെ മുമ്പിൽ ഒരിക്കൽ കൂടെ വിളംബരം ചെയ്യണമെന്നുള്ള ദൈവത്തിൻ്റെ നിയോഗത്തെയും നിർദ്ദേശത്തെയും തുടർന്നാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇയ്യോബിൻ്റെ ജീവിതമാണ് വേലിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എല്ലാവരും ഉദാഹരിക്കാറുള്ളത്. കാരണം പിശാചി എന്ന ദൈവത്തോടൊരിക്കൽ ചോദിച്ചു, എനിക്ക് കയറാൻ കഴിയാതെ വണ്ണം അവൻ്റെ വീടിന് ചുറ്റും അങ്ങ് വേലി കെട്ടിയിരിക്കുകയല്ലേ? ആ വേലി പൊളിച്ചാൽ അവൻ അങ്ങയെ തള്ളിപ്പറയും. വേലി പൊളിച്ചു തരാൻ സാത്താൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. എല്ലാ കാലത്തും ദൈവം പണിയുന്ന വേലിയെ ദുഷ്ടന് പൊളിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവം പണിതത് ദൈവം തന്നെ തുറന്നാലേ തുറക്കപ്പെടുകയുള്ളൂ. അത് പഴയ നിയമത്തിലും പുതു നിയമത്തിലും മാറ്റമില്ലാത്ത ദൈവ വെളിപ്പാടായി നിൽക്കുന്നു. യേശു പറയുന്നു, ഞാൻ അടച്ചാൽ ആരും തുറക്കില്ല, ഞാൻ തുറന്നാൽ ആരും അടയ്ക്കത്തുമില്ല. ആർക്കും ബ്രേക്ക് ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള സംരക്ഷണത്തിൻ്റെ മഹാമതിലാണ് നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നത്. സഖറിയ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ പറയുന്ന പ്രകാരം, യെറുശലേം അതിലെ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ബഹുത്വത്താൽ കതകുകൾ മതിലുകളില്ലാതെ തുറന്നു കടന്നാലും ഞാൻ അതിൻ്റെ ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കും. ദൂതിലേക്ക് വരാല്ലേ. ഒടുവിൽ ദൈവം ആ മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് തൻ്റെ ഭദ്രത പിന്നെയും ഉറപ്പിച്ചു കൊടുക്കുന്നതും അയാളുടെ ജീവിതത്തെ പൂർവാധിക ശക്തിയോട് അനുഗ്രഹിക്കുന്നതുമൊക്കെ വെളിപ്പെടുത്തിയാണ് ഇയ്യോബിൻ്റെ ഗ്രന്ഥം അവസാനിക്കുന്നത്. പക്ഷേ പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ ഒരു ദൈവപൈതലിന് ഇതുപോലെയുള്ള ഒരു പ്രശ്നം വരുമോ എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇയ്യോബിൻ്റെ കാലത്തെ കഷ്ടതകൾ ഈ കാലഘട്ടത്തിലെ ഒരു ദൈവ പൈതലിനും വരത്തില്ല, വരത്തില്ല, വരത്തില്ല. നിങ്ങൾക്കത്തരം ജഡീക കഷ്ടതകൾ ദൈവം വെച്ചിട്ടില്ല, നിങ്ങൾക്കത് സംഭവിക്കുകയില്ല. കാരണം നിങ്ങളെ ദുഷ്ടൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഞെക്കിപ്പിഴിഞ്ഞിട്ട് എന്തോ തെളിയിക്കേണ്ടതായ ഉത്തരവാദിത്വം ദൈവത്തിനില്ല. നിങ്ങൾ ആരാണെന്ന് എന്താണെന്ന് ദൈവത്തിന് നന്നായി അറിയാം. രണ്ടാമത്തെ തെളിവ്, നിങ്ങളുടെ നീതിപൂർവമായ പ്രവർത്തികൾ, അത് നിങ്ങളുടെ പ്രാർത്ഥനയാകട്ടെ, ഉപവാസമാകട്ടെ, ദൈവസന്നിധിയിലുള്ള തീക്ഷ്ണതയാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത്തരം കാര്യാദികളിലാണ് നിങ്ങളുടെ നീതിപ്രവൃത്തികൾ ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ അതിനെ ഒന്ന് മാറ്റിപ്പിടിക്കണം. നമ്മുടെ പ്രാർത്ഥനയല്ല നമ്മളെ വിശുദ്ധരാക്കുന്നത്, നമ്മുടെ വചനധ്യാനമല്ല നമ്മളെ കറതീർന്നവരാക്കുന്നത്, നമ്മുടെ ഉപവാസമല്ല നമ്മളെ കരുത്തരാക്കുന്നത്. നമ്മുടെ യോഗ്യത യേശുവിൻ്റെ രക്തമാണ്. ആമേൻ. നമ്മുടെ പ്രാപ്തി യേശു ക്രിസ്തുവിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. നമ്മിൽ തന്നെ നിലകൊള്ളുന്ന ഒരു ആത്മീയതയുടെ ഡിസൈനേഴ്സ് അല്ല നമ്മൾ. നമ്മൾ ഇന്ന് രാവിലെ ആയിരിക്കുന്നത് യേശു ക്രിസ്തുവിൽ നിന്ന് നിറവ് സ്വീകരിച്ച അവസ്ഥയിലാണ്. കർത്താവായ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലാണ് നമ്മുടെ ശക്തി നിലനിൽക്കുന്നത്. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു നിമിത്തമാണ് എനിക്കുള്ളതായ എല്ലാ സ്വാധീനങ്ങളും. യേശു നിമിത്തം മാത്രമാണ് എൻ്റെ പ്രാപ്തി. അതിനതീതമായതൊന്നും തന്നെ നമ്മളിലില്ല. ആയതിനാൽ ഈ ഒരു വാക്കാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയിൽ ആകുന്നു, യേശുവുമായുള്ള ബന്ധത്താലല്ലാതെ എനിക്കൊന്നുമില്ല. ആയതുകൊണ്ട് എന്നെ ഇളക്കുന്നതിനേക്കാൾ എളുപ്പം യേശുവിൻ്റെ കൈ എന്നിൽ നിന്നും പിൻവലിക്കുന്നതാണ്. ആ കൈ പിൻവലിക്കപ്പെട്ടാൽ പിന്നെ ഞാനില്ല. പക്ഷേ ആകാശത്തിനും ഭൂമിക്കും മാറ്റം വന്നാലും എന്നോടുള്ള ദയയ്ക്കും വിശ്വസ്തതയ്ക്കും എൻ്റെ മേലുള്ള തൻ്റെ ഭദ്രതയ്ക്കും മാറ്റം വരത്തില്ല എന്നും ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ കൂടെ ഉണ്ടാകുമെന്നുള്ളതും എൻ്റെ അരികിൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയത്തില്ല എന്നുള്ളതും എൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ആരും നിങ്ങളെ പിച്ചി പറിക്കത്തില്ലെന്നുള്ളതും യേശു നൽകിയിരിക്കുന്ന ഉറപ്പാണ്, ധൈര്യമാണ്, ഏറ്റവും ശക്തമായിരിക്കുന്ന ആധികാരികമായ സംരക്ഷണത്തിൻ്റെ പത്രമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം ഒഴുകിയിട്ടില്ലാത്തൊരു കാലത്താണ് ദുഷ്ടൻ ഇപ്രകാരമുള്ള വാദപ്രതിവാദങ്ങൾക്ക് നിലനിന്നത്. പക്ഷേ യേശുവിൻ്റെ രക്തം കാൽവറിയിൽ ഒഴുകിക്കഴിഞ്ഞ ശേഷം ഇങ്ങനെയുള്ള ഒരു ചോദ്യങ്ങളും ആത്മലോകത്തിൻ്റെ ചരിത്രത്തിൽ പിശാചിന് ആരെക്കുറിച്ച് ചോദിക്കാൻ അവകാശമില്ല. അതങ്ങനെ വന്നിട്ടുമില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ 100 100 100 100 തെറ്റുകളുണ്ടെന്നങ്ങ് കരുതുക. നിങ്ങൾ ചിന്തിക്കാത്ത നിലയിലുള്ള തെറ്റുകൾ, പാപങ്ങളിൽ അങ്ങ് പോകുന്നൊരു മനുഷ്യനാണ്. ചോദ്യം, ദൈവത്തിൻ്റെ ഇടപെടൽ ദുഷ്ടൻ്റെ കയ്യിൽ നിങ്ങളെ എറിഞ്ഞു കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ ഉത്തരം നോ എന്നതാണ്. ഞാൻ ഇന്നായിരിക്കുന്നത് യേശുവിൻ്റെ രക്തത്തിൻ്റെ മതിലിൻ്റെ അകത്താണ്. ആ സറൗണ്ടിങ്ങിൻ്റെ അകത്താണ് ഞാൻ ആയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ നന്നായി നിന്നാലും ഞാൻ പിഴച്ചു നിന്നാലും എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് എൻ്റെ അപ്പനാണ്. നന്നായി നിൽക്കുന്നവനെ തലോടുന്ന കൈകൊണ്ട് തന്നെ എന്നെ ബാലശിക്ഷ കഴിക്കാനും എൻ്റെ അപ്പന് നല്ല കഴിവുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്ന സകലരോടും ഞാൻ പറയട്ടെ, ദുഷ്ടൻ്റെ കയ്യിൽ അമ്മാനമാടാൻ ദൈവം നിങ്ങളെ എറിഞ്ഞു കൊടുക്കുകയില്ല. ഞാൻ നിൽക്കുന്നത് യേശുവിൻ്റെ രക്തം മതിലിൻ്റെ അകത്താണ്. ഇതെൻ്റെ വിശ്വാസമാണ്, ഇതെൻ്റെ ഉറപ്പാണ്. ഞാൻ ക്രിസ്തുവിൻ്റെ രക്തത്താൽ കവർ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സംരക്ഷണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കവാടത്തിൻ്റെ ഒരു ചെറുകല്ല് ഇളക്കി കൊടുക്കാമോ എന്ന് സാത്താൻ ചെന്ന് ദൈവത്തോട് ചോദിച്ചാൽ, എൻ്റെ മേൽ ദൈവം ഉറപ്പിച്ചു തന്നിരിക്കുന്ന ക്രിസ്തുവിൻ്റെ രക്തബന്ധവസായിരിക്കുന്ന സംരക്ഷണത്തെ, ക്രിസ്തുവിൻ്റെ രക്തനിയമത്തിൻ്റെ സംരക്ഷണ രേഖയെ സാത്താൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അഴിച്ചു കൊടുക്കാൻ ദൈവം ഒരിക്കലും തയ്യാറാകുകയില്ല.
ഇയ്യോബിൻ്റെ മുമ്പിൽ ദൈവം അനുവദിച്ചു കൊടുത്ത വേലി ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ മേൽ വരികയില്ല. കാരണം നിങ്ങളായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിലാണ്, യേശുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ അകത്താണ്. ഭൂമിയിലെ ഏത് ദോഷം നിറഞ്ഞ സ്ഥലത്ത് നിനക്ക് പാർക്കാം. ലോകത്തിലെ ഏത് ബന്ധനം നിറഞ്ഞിടത്തേക്ക് നിനക്ക് പോകാം. ലോകത്തിലെ എത്ര വലിയ പൈശാചിക സ്വാധീനമുണ്ടെന്ന് പറയുന്നിടത്ത് നിനക്ക് സമാധാനമായി കിടന്നുറങ്ങാം. കാരണം ഒരു പുതപ്പ് നിങ്ങളുടെ മേലുണ്ട്. അത് ഏലിയാവിൻ്റെ പുതപ്പല്ല, അത് ഏലീശയുടെ മേൽ വന്ന രണ്ടാം പുതപ്പല്ല. ആമേൻ. അത് പത്രോസ് പുതച്ച പുതപ്പല്ല, പൗലോസിൻ്റെ മേൽ കിടന്ന പുതപ്പുമല്ല. ആ പുതപ്പിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. ആ പുതപ്പിൻ്റെ പേര് യേശുവിൻ്റെ രക്തമെന്നാണ്. ക്രിസ്തുയേശുവിൻ്റെ രക്തത്തിൽ പുതപ്പിച്ചാണ് നിൻ്റെ ഓരോ രാവിനെയും പകലിനെയും ദൈവം ഈ ദിവസങ്ങളിൽ കവർ ചെയ്യുന്നത്. യേശുവിൻ്റെ ചോരയാൽ ഞാൻ പൊതിയപ്പെട്ടിരിക്കുന്നു. ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും സുരക്ഷിതനാണ്. ഈ ധൈര്യം ഇന്ന് രാവിലെ നിങ്ങളുടെ അകത്ത് വ്യാപരിക്കട്ടെ. കർത്താവായ യേശുവിൻ്റെ രക്തം ഇന്ന് എൻ്റെ ജീവിതത്തിന് ചുറ്റും, എൻ്റെ വീടിന് ചുറ്റും മതിലായി നിൽക്കുകയാണ്. മിസ്രയീമിൻ്റെ അടിമ കാലഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ വീടിന് നല്ല കതക് പോലും ഇല്ലാതിരുന്നൊരു സമയത്ത് സംഹാരദൂതനെ തടഞ്ഞത് കുഞ്ഞാടിൻ്റെ രക്തമായിരുന്നെങ്കിൽ, പ്രതീകാത്മകമായി അറക്കപ്പെട്ട ഒരു ആട്ടിൻകുട്ടിയുടെ രക്തത്തിന് അത്രമേൽ ശക്തി ദൈവം അനുവദിച്ചു കൊടുത്തെങ്കിൽ, സ്വർഗത്തിൽ നിന്നും ഭൂമിയിലെ പാപലോകത്തിലേക്ക് ദൈവത്തിൻ്റെ ഹിതപ്രകാരം മേയുവാനൊരു കുഞ്ഞാട് വന്നു. ദൈവസിംഹാസനത്തിൽ നിന്നും പാപലോകത്തിലേക്ക് മേയുവാൻ വന്ന ആ കുഞ്ഞാട് എൻ്റെ പേർക്ക് കാൽവറിയുടെ ബലിപീഠത്തിൽ യാഗമായി സ്വയം അർപ്പിക്കപ്പെട്ടു. അവിടുന്ന് ഒഴുകിയിറങ്ങി അവൻ്റെ രക്തം വന്നത് എൻ്റെ ജീവിതത്തിലേക്കാണ്, എൻ്റെ പരിസരങ്ങളിലേക്കാണ്, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലേക്കാണ്. നീ അവനും അവൻ്റെ സകല സമ്പത്തിനും വേലി കെട്ടിയിരിക്കുകയല്ലേ എന്ന് ചോദിച്ച പൂർവ്വകാലത്തെ സാത്താൻ്റെ ചോദ്യം ഈ കാലഘട്ടത്തും പ്രസക്തമേറിയതാണ്. ഞാനതിനെ നിഷേധിക്കുന്നില്ല. കാരണം കാൽവറിയിൽ നിന്നൊഴുകിയിറങ്ങിയ കുഞ്ഞാടിൻ്റെ രക്തം വന്ന് എനിക്ക് ചുറ്റും മതിലായി, എൻ്റെ സകല സമ്പത്തിനും മതിലായി, എൻ്റെ തലമുറകൾക്ക് മതിലായി, എൻ്റെ സ്വപ്നങ്ങൾക്കത് സംരക്ഷണം തീർത്തു, എൻ്റെ സഭയ്ക്കത് സംരക്ഷണം തീർത്തു, എൻ്റെ ദൈവജനത്തിനത് സംരക്ഷണം തീർത്തു. എന്നെ കേൾക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനെ കൈക്കൊണ്ട നിമിഷം മുതൽ അത് നിങ്ങൾക്ക് ചുറ്റും മതിലായി തീർന്നിരിക്കുന്നു. Glory to Jesus. ഈ ലോകത്തിലെ മുഴുവൻ പിശാചുകൾ ചെന്ന് തപസ്സിരുന്ന് ചോദിച്ചാലും ദൈവം നിങ്ങളുടെ മേൽ കെട്ടിയിരിക്കുന്ന തൻ്റെ സ്നേഹത്തിൻ്റെ ആ ബന്ധവസായിരിക്കുന്ന മതിലിനെ ഒരു മാത്ര നേരത്തേക്ക് പോലും തമ്പുരാൻ അഴിച്ചു കൊടുക്കുകയില്ല, ഇല്ല, ഇല്ല. നിങ്ങൾ ദുഷ്ടൻ്റെ കയ്യിൽ ദ്രോഹിക്കപ്പെടുകയില്ല. സാത്താൻ്റെ കയ്യിൽ നിങ്ങൾ കടുകുപോലെ പാറ്റപ്പെടത്തില്ല. പേടിക്കാതെ നിൽക്കുക. നിങ്ങളിന്നായിരിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനത്താണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലാണ് നിങ്ങളായിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ് നിങ്ങളുടെ സംരക്ഷണത്തിൻ്റെ അടയാളം. അതുകൊണ്ട് ഇന്ന് രാവിലെ നിങ്ങളെ അലട്ടുന്ന ഭയങ്ങൾ, എൻ്റെ നന്മയെ പിശാച് ബന്ധിക്കുകയാണോ, എൻ്റെ ജീവിതത്തിന് മേൽ ബന്ധനം വെക്കുകയാണോ, ഞാൻ തകർന്നു പോവുകയാണോ, അല്പനേരത്തേക്ക് ഇതിനെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് ഞാൻ സുരക്ഷിതനാണെന്ന് പറഞ്ഞു തുടങ്ങുക. കർത്താവായ യേശു ക്രിസ്തുവിൽ ഞാൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ തിരുരക്തം എനിക്ക് വിമോചനമായിരിക്കുന്നു. ഞാൻ ആസ്വദിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന ഈ സമാധാന ജീവിതം ദൈവം എനിക്ക് സമ്മാനിച്ചതാണ്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ പിശാച് കയറിയതിനാൽ അവന് കഷ്ടതകൾ വന്നു.
എന്നാൽ കഷ്ടതകൾ നിറഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് യേശു കയറിയതിനാൽ എനിക്ക് വന്നത് ആടുമാടുകളുടെ മരണമോ ദാസിദാസന്മാരുടെ മരണമോ മക്കളുടെ മരണമോ ഒന്നുമല്ല, പകരം സമൃദ്ധമായ ജീവനാണ്. യേശു അത് പറഞ്ഞു, ഞാൻ വന്നത് അവർക്ക് ജീവനുണ്ടാകുവാൻ, സമൃദ്ധമായ ജീവനുണ്ടാകുവാനാണ്. ഈ കാലഘട്ടത്തിൽ ഇയ്യോബിൻ്റെ കഷ്ടത സഹിക്കാൻ എത്ര പേരുണ്ടെന്നുള്ളതല്ല ദൈവം നോക്കുന്നത്. ക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ വാഴാൻ ആരൊക്കെ ഇന്ന് തയ്യാറാകുന്നു എന്നതാണ് സ്വർഗത്തിൻ്റെ ചോദ്യം. നിങ്ങളതിലുണ്ടോ? നിങ്ങളതിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിലവുകളെ ക്രിസ്തുവിലുള്ള സമാധാനം കാക്കും. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളെ പൊതിയും. ആരും എടുത്തു കളയാത്ത നിത്യമായ സമാധാനം നിങ്ങളുടെ ജീവിതത്തെ മേൽ അടയാളമായിരിക്കും. നിന്റെ വീട് ഇന്നു മുതൽ സമാധാനത്തിൻ്റെ സങ്കേതമാകും. അതിലെ കലഹങ്ങൾ ഈ ദൂതിൻ്റെ മുമ്പിൽ അലിഞ്ഞില്ലാതായി പോകും. അതിലെ ചോദ്യങ്ങൾ, ചോദ്യശരങ്ങൾ, വാഗ്വാദങ്ങൾ ഇന്ന് കേൾക്കുന്ന ദൈവാലോചനയുടെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങും. കാരണം ഇന്ന് വരെയും നിങ്ങൾ നാവുകൊണ്ട് പറഞ്ഞിരുന്നില്ല യേശുവിൻ്റെ രക്തത്തിൻ്റെ മതിലിവിടെ ഉണ്ടെന്നുള്ള കാര്യം. നീ പ്രഖ്യാപിക്കാത്തിടത്തോളം അനുഗ്രഹങ്ങളുണ്ടെന്നുള്ളത് വിശ്വാസമായി മാത്രം തുടരും. പക്ഷെ നിങ്ങൾ നാവ് കൊണ്ട് പ്രഖ്യാപിക്കുന്ന ആ സമയം മുതൽ നിങ്ങൾ പറയുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ എസ്റ്റാബ്ലിഷ്ഡായി മാറിയിരിക്കുന്നതായി നിങ്ങൾ കാണും. ഓൾറെഡി എന്ത് നിങ്ങൾക്കുണ്ട് അത് പ്രഖ്യാപിച്ചു തുടങ്ങുക. യേശുവിൻ്റെ രക്തം നിങ്ങളിലുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ദൈവദൂതന്മാർ നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിലുണ്ടോ? ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ വീട്ടിലുണ്ടോ? യേശുവിനുള്ള സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിലുണ്ടോ? നീ ഭാഗ്യവാനാണ്, നീ ധനികനാണ്, നീ അനുഗ്രഹീതനാണ്, സുരക്ഷിതനാണ്. ഈ പുതിയ നിയമത്തിൻ്റെ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളെ ഇന്ന് രാവിലെ വാരിപ്പുണരുന്നു. ഈ ലോകത്തിൽ നിങ്ങളായിരിക്കുന്ന ഈ ജീവിതകാലം മുഴുവൻ യേശുവിൻ്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി ഗുണകരമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. പുതുനിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അരികിലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഈ ദൂതിൻ്റെ മുമ്പിൽ എന്നെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ യേശുവിൻ്റെ പരിശുദ്ധമായ രക്തത്തിൻ്റെ സംരക്ഷണം ഇന്ന് രാവിലെ ഇവരുടെ മേൽ ഞാൻ കൽപ്പിച്ചാക്കുന്നു. പുതുനിയമത്തിൻ്റെ പുരോഹിതൻ എന്ന നിലയിൽ, കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ ശുശ്രൂഷ ചെയ്യുന്നവൻ എന്ന നിലയിൽ, യേശു ക്രിസ്തുവിൻ്റെ അജപരിപാലനത്തിൻ്റെ കീഴിൽ, യേശു ക്രിസ്തുവിൻ്റെ ഇടയ ശുശ്രൂഷയുടെ കീഴിൽ, ആമേൻ, ഇന്ന് രാവിലെ അവിടുത്തെ പരിശുദ്ധ രക്തത്തിൻ്റെ ശ്രേഷ്ഠതയാൽ ഈ ജനത്തിൻ്റെ മേൽ അഭയത്തെ നൽകി പ്രാർത്ഥിക്കുന്നു, സൗഖ്യങ്ങളെ നൽകി പ്രാർത്ഥിക്കുന്നു, സ്വാന്തനവും സമാധാനവും ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജോലി സ്ഥലത്തും ഇവരുടെ യാത്രയിലും ഇവരുടെ മാനസികാവസ്ഥയിലും ഉറക്കത്തിലും ഞാൻ ഇവർക്ക് ശാന്തി കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും ഇത് യാഥാർത്ഥ്യമാം വിധം ഈ നിമിഷം തന്നെ സ്ഥാപിക്കപ്പെട്ടിരിക്കാൻ സ്തോത്രം. ഇവരുടെ മേലുള്ള അനുഗ്രഹത്തിൻ്റെ ഏടുകൾ തുറക്കപ്പെടട്ടെ. ഇവരുടെ മേലുള്ളതായ അനാവശ്യ ദണ്ഡനങ്ങൾ, ദ്രോഹങ്ങൾ, കലഹങ്ങൾ, വേദനകൾ, പൈശാചികമായ ആക്രമണങ്ങൾ, ഇതിനെല്ലാം ഈ നിമിഷം വിരാമമിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയത് വേണ്ട എന്നതാണ് ദൈവരാജ്യ പ്രതിനിധി എന്ന നിലയിലുള്ള എൻ്റെ തീരുമാനം. അത് സ്വർഗം അംഗീകരിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരുടെ വീട്ടിലെ കൊടുങ്കാറ്റുകളോട് അടങ്ങാൻ ഞാൻ കൽപ്പിക്കുന്നു. ഇവരുടെ വീട്ടിലെ തീക്ഷ്ണമായിരിക്കുന്ന പ്രശ്നങ്ങളോട് ഈ ഭവനത്തെ വിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനത്തെ അണുവിൽ നിന്ന് പോലും ഇല്ലാതായി പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. Glory to Jesus. ജീവനും അക്ഷയതയും തേജസ്സും വെളിപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ ശക്തമായ പ്രകാശം ഈ വീടുകളുടെ അകത്ത് നിറയട്ടെ. കർത്താവായ യേശു ക്രിസ്തു വില കൊടുത്തിരിക്കുന്നു. യേശുവിൻ്റെ രക്തം സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. യേശുവിൻ്റെ നാമത്താലുള്ള വിജയം ഇന്ന് രാവിലെ ഇവരുടെ വീട്ടിൽ സൂര്യനേക്കാൾ പ്രകാശമയമായി ഉദിച്ചുയർന്നിരിക്കുന്നു. ഇതിലിവർ സന്തോഷിക്കട്ടെ, ഇതിലിവർ ആഹ്ലാദിക്കട്ടെ. ഇതിന്മേൽ ഇവർക്ക് ദൈവം ഒരുക്കുന്ന അനുഗ്രഹങ്ങൾ പൂർവാധിക ശക്തിയോടെ ഇന്നു മുതൽ ഇവർ പ്രാപിച്ചു തുടങ്ങട്ടെ. ഒരാൾ കാൽവറിയിൽ മരിച്ചിരിക്കുന്നു. ആരാധ്യവും പരിശുദ്ധവുമായ തിരുശരീരം മനുഷ്യരുടെ കൺമുമ്പിൽ വികലമാക്കപ്പെടുവാൻ ഏൽപ്പിക്കപ്പെട്ടത് ഞങ്ങളുടെ ജീവിതം മനോഹരമാക്കി തീർക്കുവാൻ വേണ്ടിയാകയാൽ ക്രിസ്തുവിൻ്റെ ത്യാഗപൂർണമായ മരണത്തിൻ്റെ പ്രതിഫലനം ദൈവം ഞങ്ങൾക്ക് നൽകുന്ന കിരീടധാരണമുള്ള ജീവിതത്തിൻ്റെ സൗഭാഗ്യവും തേജസ്കരണത്തിൻ്റെ ആനന്ദവുമായി പിതാവ് ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കയാൽ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്ന പുതുനിയമത്തിൻ്റെ ദൈവിക അനുഗ്രഹം ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ തേജസ്സായി വെളിപ്പെടട്ടെ. I am glorified in Christ. Hallelujah. കർത്താവ് അത് ചെയ്തിരിക്കുകയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദൂത് 1000 തവണ കേൾക്കണം. നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹം, സമാധാനം, ഇത് നിലനിൽക്കും. പരീക്ഷകളോ പരിശോധനകളോ നിങ്ങൾക്കുള്ളതല്ല. ഇനി അതിൻ്റെ ആവശ്യവുമില്ല. സന്തോഷകരമായി മുന്നോട്ട് പോകുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ, ആമേൻ, ആമേൻ.